ഹലോ ഫാമിലി, നമ്മളിന്ന് വിനാഗിരി ഇറച്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എരിവിറച്ചി എന്ന് പറയും, വിന്താലു എന്ന് പറയും, മപ്പാസ് എന്ന് പറയും, പപ്പാസ് എന്ന് പറയും. അതൊരു രണ്ട് കിലോ ബീഫിന് ഒരു നാല് സവാള വലുതെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് മുരിങ്ങയില ഉണ്ടല്ലോ, മുരിങ്ങ കോലുണ്ടാവുന്ന അല്ലെങ്കിൽ മുരിങ്ങയില എടുക്കുന്ന അതിൻ്റെ മരത്തിൻ്റെ തോലാണ്. രണ്ട് കിലോന് ഇത്രയും പീസ് വേണം. നിങ്ങൾ ഇതൊക്കെ കറക്റ്റ് ക്വാണ്ടിറ്റി ആയിരിക്കണം. നാലഞ്ച് കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, മുരിങ്ങാത്തൊലി നമ്മളിങ്ങനെ ഒന്ന് ചീകിയെടുക്കണം കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം എടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് കടുക് രണ്ട് കിലോ ബീഫിന് ഈ സ്പൂൺ കണ്ടല്ലോ, മൂന്ന് സ്പൂൺ കടുകാണ് ഞാനിടുന്നത്. കടുക് കൂടാൻ പാടില്ല, കുറഞ്ഞാലും നമുക്കത് അവസാനമെങ്കിലും നമുക്ക് മൊരിഞ്ഞ് മൊരിച്ചൊക്കെ ഇടാൻ പറ്റും, പക്ഷെ കൂടരുത്. മൂന്ന് സ്പൂണാണ് കടുകിട്ടിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും മുരിങ്ങാത്തൊലിയും. എന്നിട്ട് വെള്ളം എന്ന് പറഞ്ഞ സാധനം ഇതിലൊഴിക്കരുത്. വിനാഗിരിയാണ്. നമുക്ക് നല്ല വിനാഗിരി കിട്ടുമെങ്കിൽ ഇതേ ഇതുപോലത്തെ ഒരു തവിയിൽ ഞാൻ ഒരു സ്പൂൺ ഒരു തവി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതായത് അരയാൻ ആവശ്യത്തിന് എത്രയാണോ അത് ഒഴിക്കുക. കാരണം ഇത് കറക്റ്റായിരിക്കും, പുളി കൂടി പോവുകയും അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഈ വിനാഗിരി ഇറച്ചിക്ക് തക്കാളി വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. പക്ഷേ നമുക്ക് കുറച്ച് ഗ്രേവി, ഇതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ തക്കാളിയും കൂടി അതിൻ്റെ കൂടെ അരച്ചെടുക്കുക. എന്നിട്ടൊരു വലിയ ബൗളിലേക്ക് ഈ കയ്യിൽ കണ്ടല്ലോ, ഇതിന് ടേബിൾ സ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം, കാശ്മീരി മുളക് പൊടി, നല്ല ചുമന്നിരിക്കണ കറിയാണ്. അപ്പോൾ നല്ലോണം നിറച്ച് ആ കയ്യിൽ നല്ലോണം നിറച്ച് രണ്ട് കയ്യിൽ ഞാൻ കാശ്മീരി മുളക് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി അതുപോലെ തന്നെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളൊരു കറിയാണിത്. curry എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഗൾഫിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ലോങ്ങൊക്കെ പോകുന്നവർക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. കാരണം അത്രയും നാളിത് ഇരുന്നോളും. ഞാനപ്പോൾ രണ്ട് വലിയ സ്പൂൺ കാശ്മീരി നല്ല മുളക് പൊടി രണ്ട് വലിയ സ്പൂൺ, കുരുമുളക് പൊടി അര സ്പൂൺ, ഒരു നുള്ള് കാൽ സ്പൂൺ മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വെള്ളത്തിലല്ല, നമ്മൾ അരച്ച് വെച്ച ഇതിൽ മിക്സ് ചെയ്യുക. പൊടികളെല്ലാം നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിൽ നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാനായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം വന്നാൽ നമ്മളപ്പോഴും വെള്ളം എടുക്കരുത്. വിനാഗിരി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതങ്ങ് കഴുകി ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അല്ലാതെ വെള്ളം എന്ന് പറഞ്ഞ സാധനം ഇതിൽ തൊടാനേ പാടില്ല. തൊടാനേ പാടില്ലെന്നല്ല, വെള്ളം ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിൽ വെള്ളം വരും. ഈ ഗ്രേവി അങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മൾ beef വാങ്ങിക്കുമ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇച്ചിരി നെയ്യുള്ള beef വാങ്ങിക്കണം. കണ്ടോ ആ പീസസ് കണ്ടോ, ഇച്ചിരി വലിപ്പത്തിൽ കട്ട് ചെയ്ത് വാങ്ങിക്കണം. ഇച്ചിരി വലിപ്പം വേണം, കാരണം ഇതിങ്ങനെ ചുരുങ്ങും. അത്യാവശ്യം നമ്മൾ ബീഫിൻ്റെ ഇതുപോലെ അല്ല മേടിക്കേണ്ടത്. അപ്പോൾ ഒരു മൂന്നാല് സവാള നമ്മൾ നേരത്തെ അരിഞ്ഞില്ലേ, അതൊരു കുക്കറിൽ, സാധാരണ അമ്മമാർ മൺചട്ടിയിൽ ഇതിങ്ങനെ ചെയ്യും. നമ്മൾ ഈ കുക്കറിൽ ചെയ്യുന്നത് മൺചട്ടിയിൽ ചെയ്ത് കുറഞ്ഞ തീയിൽ ഒന്ന് രണ്ട് മണിക്കൂർ വിറകടപ്പിൽ കിടന്ന് വേവുന്നതാണ് പണ്ടത്തെ രീതി. പക്ഷെ നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. കുക്കറിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ എന്താണോ അതൊഴിക്കുക.
അതൊഴിച്ചിട്ട് നാല് സവാളയാണ് ഞാൻ രണ്ട് കിലോ ബീഫിനെടുത്തിരിക്കുന്നത്. നാല് സവാള, ഏഴ് പച്ചമുളക്, നല്ല എരിവുള്ള ഏഴ് പച്ചമുളക്. ഇതങ്ങ് വഴറ്റുക, നന്നായിട്ട് വഴറ്റണം. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം വഴക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗം നമുക്ക് വഴന്ന് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന, അതായത് ഈ മുളക് പൊടിയുടെയും അരച്ചതൊക്കെ കൂടിയുള്ള മിക്സിങ് ഉണ്ട്, അതങ്ങ് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഇടുക. ഈ മിക്സിങ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതിൻ്റെ പച്ചപ്പ് മാറാൻ വേണം. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് മൊരിയാനായിട്ട് മിനിമം പത്ത് മിനിറ്റ് വേണം. നമ്മൾ കൈ ഇളക്കാതെ കൈയെടുക്കാതെ ഇളക്കണമെന്നൊന്നുമില്ല, നന്നായിട്ട് മൊരിയണം. അതായത് ആ പച്ചപ്പ് നമ്മൾ കടുകൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഞാൻ കണ്ടോ ആ പാത്രത്തിൽ വെള്ളം ഇതാക്കിയല്ല, അപ്പോഴും ഞാൻ വിനാഗിരി കഴുകിയാണ് അതിലൊഴിച്ചത്. അപ്പോൾ നിങ്ങളെനിക്ക് പുളി കൂടുന്നു, പുളി ഒന്നും കൂടത്തില്ല, ഇത് കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് എന്തായാലും വേണ്ടി വരും കേട്ടോ. ഇത് നന്നായിട്ട് മൊരിയണം. നന്നായിട്ട് മൊരിഞ്ഞെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പച്ചപ്പും ആ ഒരു മുരിങ്ങാത്തോലിയുടെയും കടുകിൻ്റെയൊക്കെ ഒരു സ്മെല്ല് മാറണം. കണ്ടോ ഈ ഒരു കളറായി നല്ല ചുമന്ന കറിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വാരി വെച്ച beef അങ്ങ് ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൂട്ടി നമ്മളപ്പോൾ ഒന്ന് പുളിയും ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനപ്പോൾ കുറച്ച് ഉപ്പിട്ട് സെയിം ടൈം ആരും കാണാതെ ഒരു കാൽ സ്പൂൺ പഞ്ചസാര ഇടണം. ആരും കാണാണ്ട്, ഇതൊക്കെ ഒരു സീക്രട്ടാണ്. ഇതിൻ്റെ പുളിയും ഇതെല്ലാം ഒന്ന് ടാലി ആവാനാണ് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ഇട്ടേക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണയല്ല, കുറച്ച് നമ്മുടെ വേപ്പില, കറിവേപ്പില മേളിലിട്ടിട്ട് അടച്ച് വെച്ച് ഒരു വിസിൽ വന്നിട്ട് പതിനഞ്ച് മിനിറ്റ്. നമ്മളിപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ ഇച്ചിരി പുളി കുറവ്, എനിക്ക് നമ്മളുടെ അളവാണ് അതിൻ്റെ പുളി, ഇത്തിരി കൂടി പുളി വേണം തോന്നിയാൽ കുറച്ചുകൂടി ഞാൻ പുളി ഒഴിച്ചു. കാരണം ഇതൊരു കറക്റ്റ് അളവാണ്, പുളി കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയും ഇട്ട് ഒരു വിസിലടിച്ച് കുറച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ്. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വിസിലൊക്കെ പോവും, അതൊന്നും ശ്രദ്ധിക്കണ്ട. ഒരു വിസിൽ വരിക, ഗ്യാസ് കുറച്ചിടുക, പതിനഞ്ച് മിനിറ്റ് കറക്റ്റായിരിക്കും. നമ്മളിത് തുറന്ന് കഴിയുമ്പോൾ ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും വെള്ളം ഇതിൽ വന്നിട്ടുണ്ടാവും. നമ്മളൊരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല, പക്ഷെ ഇത് തുറന്ന് കഴിയുമ്പോൾ നോക്കിക്കേ അത്രയും വെള്ളം. പിന്നെ ഈ ബീഫിൻ്റെ നെയ്യൊക്കെ വന്ന് നമ്മൾ അത്രയും വലിയ കഷ്ണമാക്കി ഇട്ടിട്ട് നോക്കിയ beef ചുരുങ്ങിയേക്കണത്. നമ്മളൊരു മൺചട്ടി, ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇറച്ചിക്ക് വേണ്ടിയിട്ടൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മൺചട്ടിയിൽ ഉള്ളി, കുറച്ചുള്ളി, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ, ഉള്ളി അരിയണ്ട കേട്ടോ, അരിയാതെ അങ്ങനെ തന്നെ ചെറുതായിട്ടൊന്ന് വഴറ്റുക. കുറേ അങ്ങ് മൊരിയണ്ട, കുറച്ചൊന്നൊരു രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് ഇളക്കിളക്കുമ്പോഴേക്കും ഈ കുക്കറിലുള്ള beef അങ്ങ് ഇടുക. ഇട്ടിട്ട് അതവിടെ കിടന്ന് പറ്റണം. ഇത്രയും ചാറ് വേണ്ട, ഒരു കുറിയ ടൈപ്പാണ് ഈ curry ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മളിതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ആ കുക്കറിൽ വെന്തത് അങ്ങ് ഇട്ട് നമ്മളന്ന് ഒന്ന് കുറഞ്ഞ തീയിൽ ഈ ഉപ്പും പുളിയും ഒക്കെ ആ സമയത്ത് നോക്കി വേണമെങ്കിൽ ഇത്തിരി പുളിയൊക്കെ ചേർക്കാം കേട്ടോ. നമുക്ക് അപ്പോൾ ഇത്തിരി പുളി വേണം എന്ന് തോന്നിയാൽ അങ്ങ് ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി കുറഞ്ഞ തീയിൽ ഈ മൺചട്ടിയുടെ ഒരു ഇതും ഈ കുറുക്ക് ഈ നമ്മുടെ പുളിയും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ beef വെക്കും. നല്ല ചുമന്നിരിക്കണ കറിയാണ് ഇത്. നമുക്ക് ഗൾഫിലുള്ളവർക്കോ അല്ലെങ്കിൽ ലോങ് പോണവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കപ്പം എന്ത് ചെയ്തു, പച്ച ക്യാരറ്റ്, പച്ചക്കാണ് ഇത് ചീകിയൊക്കെയാണ്, വേവിച്ചിട്ടൊന്നുമില്ല. ചീകി കുറച്ച് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞു, അതിന് വേണ്ട കുറച്ച് പച്ചമുളക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു. ഈ തേങ്ങയും സവാളയും പച്ചമുളകും എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരി, ഉപ്പും ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഞാൻ അപ്പോഴേക്കും curry നോക്കിയപ്പോഴേക്കും ഇച്ചിരി കൂടി പുളി വേണം തോന്നി. അപ്പം ഞാൻ ഇച്ചിരി പുളിയും ഉപ്പും കൂടി ഇട്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പറ്റി വരുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടി വിനാഗിരിയും ഉപ്പൊക്കെ ചേർത്ത് ഒന്നും കൂടി കുറഞ്ഞ തീയിൽ അങ്ങ് പറ്റിക്കാൻ വെച്ചു. പിന്നെ ഞാൻ ഈ പറഞ്ഞ ക്യാരറ്റ് നമ്മൾ അടപ്പത്ത് വെച്ച് വേവിക്കേണ്ടതല്ല, ഇത് ക്യാരറ്റ് ആണെന്ന് പോലും അറിയത്തില്ല. ക്യാരറ്റും തേങ്ങാപ്പീരയും സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും പച്ചമുളക് പച്ചമുളക് പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും. എന്നിട്ട് കൈ കൊണ്ട് വേണം, കൈ നന്നായിട്ട് കഴുകിയിട്ട് കൈ കൊണ്ട് കുറച്ച് വേപ്പില ഇട്ടോ കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി കൂട്ടണം. കൈ കൊണ്ട് തന്നെ വേണം കേട്ടോ, സ്പൂണും കൊണ്ടൊന്നും വേണ്ട. നിങ്ങൾ കൈ നന്നായിട്ട് കഴുകുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അയ്യോ എന്തൊരു സാലഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. വാരി കഴിക്കും നമ്മൾ ഈ സാധനം. നിങ്ങൾ ഈ വിന്താലു ട്രൈ ചെയ്തില്ലെങ്കിൽ ഈ carrot നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പിടണം, കുറച്ച് വിനാഗിരി മതി കേട്ടോ. ഒരുപാട് വിനാഗിരി ഒന്നും കോരി ഒഴിക്കരുത്. ഒന്നാമത് പുളിയല്ലേ, നമ്മൾ ആ കറിയുടെ ഒപ്പം കഴിക്കുമ്പോൾ വേറെ എന്ത് കറി ആയിക്കോട്ടെ, ഇത് കഴിക്കുമ്പോൾ ഒരുപാട് വിനാഗിരി കൊണ്ട് ഒഴിക്കരുത്. അപ്പോൾ ഇത് നിങ്ങൾ വായിൽ വെച്ച് നോക്കി അതനുസരിച്ച് നിങ്ങൾ ഉപ്പും പുളിയൊക്കെ കൂട്ടുക. ഇത് വേറെ അടപ്പത്തൊന്നും കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. ഇതിങ്ങനെ പച്ചക്ക് തന്നെ കഴിക്കേണ്ടതാണ്. സവാളയും പച്ചമുളകും ക്യാരറ്റും തേങ്ങയും വേപ്പിലയും. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, നമുക്കത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എനിക്കിപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറച്ച് മല്ലിയിലയും കൂടി മിക്സ് ചെയ്ത് എല്ലാം കൂടി തട്ടിപ്പൊത്തി നന്നായിട്ട് വെച്ച് അത് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ബീഫോ അല്ലെങ്കിൽ ചിക്കനോ പച്ച മറ്റേ മീനോ മീൻ വറുത്ത് മീൻ വറുത്തതിൻ്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് ഈ സാധനം. മീൻ വറുത്തതിൻ്റെ കൂടെയൊക്കെ കഴിക്കണം. ഇത് വെച്ചിട്ട് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് ഈ സാധനം. അപ്പോൾ ഇതൊരു സാലഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇനി പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഞാൻ ഏതോ ഒരു സൈറ്റിൽ പണ്ട് കണ്ടിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കും, ഉണ്ടാക്കി നോക്കും. ഞാനപ്പോൾ ഈ ഞായറാഴ്ച കേട്ടോ ഈ വിന്താലു ഞാൻ വെച്ചത്. വെച്ചിട്ട് പള്ളിയിൽ പോയി അന്നമ്മനെ കാറ്റഗിസം ക്ലാസ്സിൽ നിർത്തിയിട്ട് ഞാനിവിടെ വന്ന് ഈ curry വെച്ചു. എന്നിട്ട് രാവിലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുട്ടിൻ്റെ കൂടെ ഇതങ്ങോട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, എന്ത് ടേസ്റ്റാണെന്നറിയോ. നല്ല ചൂടുള്ള ചോറും നല്ല എരിവുണ്ട് ഇതിന്, എരിവും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് വെച്ചുണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അത്രയും പൊളി സാധനം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയണം. ഉറപ്പായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അടിപൊളി കറിയാണ്. അപ്പോൾ പിന്നെ കാണാം.